ഉദുമ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് സ്വാന്തനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. പള്ളം മാഷ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി D C C general secretary V R Vidyasagar ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Uduma ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് സ്വാന്തനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഇക്കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവരെയുമാണ് അനുമോദിച്ചത്. പള്ളം മാഷ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദനം D C C general secretary V R Vidyasagar ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സ്വന്തമായി ഫണ്ടോ കാര്യങ്ങളോ ഇല്ല. സാമ്പത്തികമായി പ്രയാസമുള്ള ഒരു രീതിയിലാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും S L C, plus two പരീക്ഷകളിൽ മുഴുവൻ എ പ്ലസ് നേടി വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിലൂടെ ഇങ്ങനൊരു ചടങ്ങ് സംഘടിപ്പിക്കുവാൻ ഇതിന്റെ നേതാക്കന്മാർ, ഭാരവാഹികൾ മുമ്പോട്ട് വന്നു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്. അവരെ നമ്മൾ അഭിനന്ദിക്കേണ്ടതാണ്.
ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ മജീദ് മാങ്ങാട് അധ്യക്ഷത വഹിച്ചു. Block Congress president K V Bhakthavatsalan, vice പ്രസിഡന്റുമാരായ കെ വി ബാലകൃഷ്ണൻ, സുകുമാരൻ പൂച്ചക്കാട്, ബാലകൃഷ്ണൻ തെക്കേവീട്, സെക്രട്ടറി പ്രഭാകരൻ തെക്കേക്കര, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ശ്രീജ പുരുഷോത്തമൻ, ശ്രീകല പുല്ലൂർ, ശോഭന, ലക്ഷ്മി ബാലൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതാവ് ശംഭു ബേക്കൽ, വേണു പെരളം തുടങ്ങിയവർ സംസാരിച്ചു. ചാരിറ്റബിൾ ട്രസ്റ്റ് കൺവീനർ രാമകൃഷ്ണൻ നാലാംവാതുക്കൽ സ്വാഗതവും ട്രസ്റ്റ് അംഗം ഹരിഹരൻ കടവങ്ങാനം നന്ദിയും പറഞ്ഞു. News bureau, Uduma.